നാടിനെ നടുക്കിയ മൂന്ന് കൊലപാതകങ്ങൾ നടന്നിരിക്കുകയാണ്. ആ വാർത്തയിലേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. എറണാകുളം വടക്കൻ പറവൂരിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ അയൽവാസി വെട്ടിക്കൊന്നു. ആക്രമണത്തിനിടെ പരിക്കേറ്റ ബന്ധു ജിതിൻ ഗുരുതരാവസ്ഥയിലാണ്. കൊലയ്ക്ക് ശേഷം പ്രതി ഋതു ഋതു ജയൻ പോലീസിൽ കീഴടങ്ങി. ശ്യാം പ്രസാദ് ഉത്തമൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാം, ഇതെന്താണ് സംഭവിച്ചത്? ഈ പ്രതി ഋതു കൊലപാതകത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. എന്തിനാണ് എന്തിനാണ് ഇയാൾ ഈ മൂന്ന് പേരെ കൊലപ്പെടുത്തിയത്? തർക്കമെങ്ങാനുമാണോ ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്?
Paravur ചേന്ദമംഗലത്താണ് ഈ മൂന്ന് പേരെ വീട്ടിൽ കയറി വെട്ടി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അയൽവാസിയാണ് ഈ ഇത് ചെയ്തത്. അയൽവാസിയായ ഋതു ജയനാണ് ഈ ആക്രമണം നടത്തിയത്. അയൽക്കാർ തമ്മിലുള്ള തർക്കമാണ് ഈ അരങ് അരുംകൊലയ്ക്ക് പിന്നിലെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തർക്കത്തിന് പിന്നാലെയായിരുന്നു ഈ ആക്രമണം. മരിച്ചവരിൽ രണ്ടുപേർ സ്ത്രീകളാണ്. ഈ കൊല കൊലപാതകം നടത്തിയ ശേഷം നാല് പേരെയാണ് ഇയാൾ വീട്ടിലുള്ളവരെ വെട്ടിയത്. അതിനുശേഷം വടക്കേക്കര പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നാല് പേരെ താൻ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ് പോലീസിന് മുമ്പാകെ ഇയാൾ കീഴടങ്ങുകയായിരുന്നു. ഇയാൾ ആ സമയം മദ്യലഹരിയിലായിരുന്നു. അതുകൂടാതെ തന്നെ മയക്കുമരുന്ന് മറ്റും ഒക്കെ ഉപയോഗിക്കുന്ന ആളാണ്. ഗുണ്ട ഗുണ്ടയാണ്. ഗുണ്ട കേസുകൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ തന്നെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആള് തന്നെയാണ് ഈ ഋതു ജയൻ. നിലവിൽ ഇപ്പോൾ അക്രമി പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. ഈ കൊലയ്ക്ക് പിന്നാലെ ഈ ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയ ശേഷമാണ് പോലീസ് പോലും ഈ കൊലപാതകം സംബന്ധിച്ച് അറിയുന്നത്. ചേന്ദമംഗലം കിഴക്കമ്പാട്ടുകരയിലാണ് ഈ സംഭവം. ഈ മരിച്ചത് കണ്ണൻ, ഭാര്യ ഉഷ, മരുമകൾ വിനീഷ എന്നിവരാണ് മരിച്ചത്. ഈ ഈ അക്രമി ലഹരിക്ക് അടിമയായത് സംബന്ധിച്ച് അതോടൊപ്പം തന്നെ ഈ അയൽക്കാരുമായിട്ടുള്ള ഈ വഴക്കും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചെയ്തതാണ് പ്രധാനമായിട്ടും ഈ ഒരു ആക്രമണത്തിന് കാരണം. ഇവരുടെ മകനായിട്ടുള്ള ജിതിനും പരിക്കേറ്റിട്ടുണ്ട്. ജിതിനിപ്പോൾ Kochi യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഗുരുതര പരിക്ക് എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്.
ശ്യാം, ഈ ഋതുവിന്റെ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതാണോ ഈ കൊലപാതകത്തിന് കാരണമായത്?
പ്രധാനമായിട്ടും ഈ തർക്ക തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഈ ലഹരി ഉപയോഗിച്ച ശേഷം ഇയാൾ ഈ സമീപവാസികളൊക്കെ ആയിട്ട് വലിയ രീതിയിൽ വഴക്കിടുന്ന ഒരു ശീലമുണ്ട്. അത്തരത്തിൽ ഈ ഇവർ പലതരത്തിൽ ഈ ഋതുവിന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ പോലീസിനും മറ്റുമൊക്കെ പരാതി നൽകിയിരുന്നു. പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് ഇടപെടുകയും പിന്നീട് പലതവണ പോലീസ് എത്തുകയും ഒക്കെ ചെയ്തതാണ്. അതിനുശേഷം വീട്ടുകാർ ഇയാളെ ചികിത്സയും മറ്റുമൊക്കെ നടത്തി. കഴിഞ്ഞ രണ്ടു മൂന്ന് മാസക്കാലം ഇയാൾ ചികിത്സയിലും മറ്റുമൊക്കെ ആയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം വീണ്ടും ഈ ലഹരി ഇടപാടുകളിലേക്കും മറ്റുമൊക്കെ കടക്കുകയായിരുന്നു. ലഹരി മരുന്നിന് അടിമപ്പെട്ട ഒരാളാണ് ഋതു ജയൻ എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇയാൾ ഇന്നും ഈ ഇവരുമായിട്ട് വഴക്കിടുകയും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിലും മറ്റുമൊക്കെ കാണാം. ഇയാൾ അവിടെ ഒരു ഇരുമ്പ് വടിയുമായിട്ട് വന്നു നിന്ന് അവിടെ നിന്ന് സംസാരിക്കുന്നത്, ഈ കുടുംബക്കാരോട് സംസാരിക്കുന്നത്, അങ്ങനെ നിരന്തരമായിട്ട് ഈ അയൽവാസികളുമായിട്ട് എപ്പോഴും ഇയാൾ വഴക്കിടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രദേശവാസികൾക്കടക്കം വലിയൊരു തലവേദന എന്ന് തന്നെ വേണം പറയാൻ. ആ രീതിയിൽ തന്നെയാണ് ഇയാളുടെ പ്രവൃത്തികളും മറ്റുമൊക്കെ ഉണ്ടായി.